Mallu വോയേജറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായി ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്, സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര നടത്തുന്നത് കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിലേക്കാണ്. കുറേ നാളുകളായി ഞാൻ ആഗ്രഹിക്കുന്നത് പയ്യാമ്പലം ബീച്ചിൽ പോകണമെന്ന്. അങ്ങനെ ഞാൻ ഇന്ന് അവിടത്തേക്ക് പോകാൻ എന്തായാലും തീരുമാനിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏകദേശം ഇവിടുന്ന് പയ്യാമ്പലം ബീച്ചിലേക്ക് 4 കിലോമീറ്ററാണ് ഉള്ളത്. ഞാൻ ഇവിടുന്ന് ബസ്സിന് പോയിട്ട് കണ്ണൂർ ഇറങ്ങും. അവിടുന്ന് ഞാൻ ഓട്ടോറിക്ഷ പിടിച്ചാണ് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്നത്. അങ്ങനെ ദാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി. ഇനിയിപ്പോൾ താഴെ ജംഗ്ഷനിൽ പോയിട്ടാണ് ഞാൻ അവിടുന്ന് ഓട്ടോ പിടിച്ച് പോകുന്നത്. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ. എല്ലാ ദിവസവും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ആരുമില്ല. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ അങ്ങോട്ട് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്നത്. ഏകദേശം സമയം ഇപ്പോൾ 3 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നല്ല പോരും വെയിലായിരിക്കും. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനിതാ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇതാ കാണുന്ന റോഡ്, ആ ലെഫ്റ്റ് സൈഡിലേക്ക് നടക്കുകയാണെങ്കിൽ നമുക്ക് താഴെ ജംഗ്ഷനിലെത്തും. പിന്നെ എനിക്ക് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. റൈറ്റ് സൈഡിൽ പോയെങ്കിൽ അവിടെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബസ് കണ്ണൂരിലേക്കുണ്ട്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ബസ് കയറിയിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കണ്ണൂർ വന്നിട്ട് കണ്ണൂരിൽ നിന്ന് ഓട്ടോ പിടിച്ച് ഞാൻ പയ്യാമ്പലം ബീച്ചിലേക്ക് ഞാൻ പോകുന്നുണ്ട്. ഏകദേശം ഒരു കണ്ണൂർ ടൗണിൽ നിന്ന് പയ്യാമ്പലം ബീച്ചിലേക്ക് ഓട്ടോ ചാർജ് 60 രൂപയാണ് വരുന്നത്. അങ്ങനെ ദാ ഞാൻ ഓട്ടോ ഡ്രൈവറൊക്കെ സംസാരിച്ചിട്ട് ഞാനിതാ ഓട്ടോയിൽ പയ്യാമ്പലം ബീച്ചിലേക്ക് പോകുന്നുണ്ട് അങ്ങോട്ട്. ഞാൻ ഓട്ടോയിൽ ബീച്ചിലേക്ക് വരുന്ന വഴിക്ക് എനിക്ക് രണ്ട് ഒട്ടകത്തെ കാണാനായിട്ട് പറ്റി. എനിക്ക് തോന്നുന്നു ഇവര് പയ്യാമ്പലം ബീച്ചിലേക്കാണെന്ന് തോന്നുന്നു. കാരണം പയ്യാമ്പലം ബീച്ചിൽ ഒട്ടക സവാരിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഒട്ടകത്തെ കൊണ്ട് പയ്യാമ്പലം ബീച്ചിലേക്കാണ് ഇവർ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവരെ അവിടെ വെച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ കണ്ണൂർ ടൗണിൽ നിന്ന് ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ റോഡാണ്. ചെറിയ റോഡിലൂടെയാണ് വണ്ടിയൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ട്. കണ്ടോ, രണ്ട് ഒട്ടകമുണ്ട്. അപ്പൊ ഇവര് ഒട്ടകത്തെ കൊണ്ട് ബീച്ചിലേക്കാണ് ഈ വെയിലത്ത് ഇവര് പോകുന്നത്. ഹലോ ഗൈസ്, അങ്ങനെ ഞാനിതാ പയ്യാമ്പലം ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ഓട്ടോയിലാണ് വന്നത്. ഓട്ടോയിൽ വന്നിട്ട് അപ്പോൾ പയ്യാമ്പലം ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ വിചാരിച്ചത് ഇതിപ്പോ ഇവിടെ ആരും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ ഞാൻ കാണിക്കാം. പിന്നെ നല്ല തിരക്കാണ് കേട്ടോ ഇപ്പോൾ. സാധാരണ രാവിലെ ഈ വൈകുന്നേരമാണ് ഇവിടെ തിരക്ക് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നല്ല തിരക്കാണ് കേട്ടോ. ഈ ഉച്ച സമയത്തും ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
നേരത്തെ ഞാൻ ബീച്ചിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോയിൽ വരുമ്പോൾ നമ്മൾ ഒട്ടകത്തെ കണ്ടു. ഇത് അവരിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒട്ടക സവാരി നടക്കുന്നുണ്ട്. ഇതാ ഒട്ടകത്തിൽ പോകാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ എന്തൊക്കെ റേറ്റൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്. ഇവര് ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്. കാരണം പിന്നെ ആ ഭാഗം അപ്പുറത്തൊക്കെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഈ കാണുന്നത് പയ്യമ്പലം ബീച്ചിന്റെ ഉള്ളിലുള്ളൊരു കാഴ്ചയാണ്. ഞാൻ ബീച്ചിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഞാനിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ASI വന്നിട്ട് സാറിനോട് പേരൊക്കെ ചോദിച്ചു. അതായത് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ലേഡീസൊക്കെ ഉള്ളതാണ്, അപ്പോൾ ആരെങ്കിലുമൊക്കെ പരാതി പറഞ്ഞ ഫോണൊക്കെ പിടിച്ചു വെക്കുമെന്ന് സാറ് പറഞ്ഞു. അങ്ങനെ സാറ് പറഞ്ഞു വീഡിയോ എടുത്തു, അതിനൊന്നും കുഴപ്പമില്ല, അതിനുള്ള പെർമിഷനൊക്കെ തന്നിട്ടാണ് ഞാനിവിടെ വീഡിയോ എടുത്തത്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ അങ്ങനെയൊക്കെ സാറിനോട് പറഞ്ഞു. പിന്നെ ഇതാ കുട്ടികളും ചെറിയ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഇവിടെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ആവശ്യത്തിന് കണ്ണൂർ വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ബീച്ച് മിസ് ചെയ്യരുത്, എന്തായാലും നിങ്ങൾ വരണം. പിന്നെ കണ്ണൂർ തന്നെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. പയ്യാമ്പലം beach, saint Angelo fort, baby beach, പിന്നെ അറക്കൽ മ്യൂസിയം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്ത് നോക്കുക. ഞാനിന്ന് ബീച്ചിലേക്ക് ഒറ്റക്കാണ് വന്നത്. പക്ഷെ ഞാൻ ബീച്ചിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഒറ്റയ്ക്കല്ല എന്ന്. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു കൂട്ടുകാരനെ കിട്ടി. കാരണം അവന്റെ പേര് ഡുങ്കു എന്നാണ്. അവനിതാ ഇത് ചൂട് കാരണം അവൻ കുളിക്കാനായിട്ട് കടലിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഡുങ്കു കുളിയെല്ലാം കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു പോകുന്നുണ്ട്. ഡുങ്കു ഡുങ്കു.
ഗായ്സ്, ഞാനിതാ പയ്യാമ്പലം ബീച്ചിലേക്ക് വന്നിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ട്. കാരണം നല്ലൊരു വൈബായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും ഇവിടെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. സാധാരണ ഇവിടെ തിരക്കുണ്ടാവില്ല, ഉച്ചക്കൊന്നും ഇവിടെ തിരക്കുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഇപ്പോ ഞാൻ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇവിടെ ചെറിയൊരു കടയുണ്ട്, അപ്പൊ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു. ചേട്ടന്റെ പേരെന്താ?
പേര് അശോക്.
അശോക്. എവിടെ വീട്?
അഴീക്കൽ.
അയക്കല. ഇവിടെ എപ്പോഴും കുറെ ആൾക്കാർ വരുന്നുണ്ടോ? കുറെ ആൾക്കാരുണ്ടോ? അതല്ലേ, ഉച്ച സമയത്തുള്ള ആളുണ്ടോ അല്ലേ? ഇവിടെ രാത്രി എത്ര സമയം വരെ ആൾക്കാരുണ്ടോ ഇവിടെ?
10 മണി വരെ.
10 മണിയുണ്ടോ അല്ലേ? നെല്ലിക്ക എത്ര കേട്ടോ? മാങ്ങ 10 ഒരു മാങ്ങ തരുമോ? എന്തായാലും ഇവിടെ അടിപൊളി ടേസ്റ്റുള്ള ഈ പൊരും വെയിലത്ത് ഇവിടെ വന്നപ്പോ നല്ല ടേസ്റ്റുള്ള മാങ്ങ അതുപോലെ നെല്ലിക്ക കണ്ടു. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് അത് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. എന്തായാലും എത്ര? 10 രൂപ വന്നില്ലേ? ഒരു മാങ്ങക്ക് 10 രൂപയാണ്. അപ്പൊ നമുക്കതിന്റെ ടേസ്റ്റ് എന്തായാലും കഴിച്ചു നോക്കാം.
അച്ചാറ്.
അച്ചാറ്? അച്ചാർ വേണ്ട, അച്ചാർ വേണ്ട, മാങ്ങ മതി. ബീച്ചിലെല്ലാം പോയിട്ട് വരുന്ന ആൾക്കാർക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഇവിടെ നെല്ലിക്കയും ഉപ്പിലിട്ട മാങ്ങയും മോരും വെള്ളമെല്ലാം ഉണ്ട്. അപ്പൊ അതെല്ലാം ഇവിടെ നമുക്ക് തിന്നാനായിട്ട് കിട്ടും. ഈ വെയിൽ കാരണം ബീച്ചിലേക്കൊന്നും പോകാൻ പറ്റാതെ കുറെ അമ്മമാരും ചേച്ചിമാരെല്ലാം സൈഡ് തണലത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവരെല്ലാം ബീച്ചിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാരട്ടാ. പിന്നെ ഇതാ കളിപ്പാട്ടെല്ലാം ചോദിച്ചിട്ട് ചെറിയ കുട്ടികളെല്ലാം കരയുന്നുണ്ട്. ഇതാ ഒരു കുട്ടീന്റെ അച്ഛൻ കണ്ണിൽ കണ്ണാടിയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ പിള്ളേരെല്ലാം വരുമ്പോൾ ഒരു കളിപ്പാട്ടില്ല, അതിന്റെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാം ഇവിടെ കിട്ടും. പിന്നെ ഇതിന് പുറത്ത് വന്നു കഴിഞ്ഞെങ്കിൽ കണ്ണൂരിന്റെതായ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതായത് ഐസ്ക്രീം, ചോക്കോ ബാർ, പിന്നെ പോപ്കോൺ, അങ്ങനെ ഒരുപാട് ഐറ്റം നമുക്ക് പുറത്തുനിന്ന് കിട്ടും. പിന്നെ ബീച്ചിന്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് പോകുമ്പോൾ ക്യാപ്പെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ക്യാപ്പ് അതെല്ലാം ഇവിടെ കിട്ടും. ഈ കാണുന്ന പോപ്കോണിന്റെ പീടികയെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോപ്കോണെല്ലാം കിട്ടും. പിന്നെ അതിന്റെ അപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞെങ്കിൽ അവിടെ എന്തെല്ലാം ഐറ്റം ഉണ്ട്, കുറേ ഐറ്റംസിനെ കഴിക്കാനായിട്ട് പറ്റും. ഇവരെല്ലാം ബീച്ചിലേക്ക് ഉള്ളിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം ഞാനിപ്പോൾ വരുന്ന സമയത്തിന് കുറേ ആൾക്കാർ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.